നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിൽ മൂന്ന് ടേം ചർച്ചകൾ സജീവം. പി കെ കുഞ്ഞാലിക്കുട്ടിക്കും എം കെ മുനീറിനും ഇളവ് ലഭിക്കും. N Shamsuddin, P K Basheer, Manjalamkuzhi Ali എന്നിവർക്കും ഇളവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടി വേങ്ങരയിൽ നിന്ന് മാറി മലപ്പുറത്ത് മത്സരിച്ചേക്കുമെന്നതാണ് വരുന്ന വിവരങ്ങൾ. ഗോകുൽ കെ വേണുഗോപാൽ മലപ്പുറത്ത് വിവരങ്ങളുമായി ഉണ്ട്. ഗോകുൽ, എന്താണ് ലീഗ് ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നീക്കങ്ങളിലെ വിവ സൂചനകളും വിവരങ്ങളും? ഒരു ത്രീ ടേം എന്ന വ്യവസ്ഥ നിർബന്ധമാക്കും എന്ന് എന്നൊരു ആലോചന ലീഗിനകത്തുണ്ടായിരുന്നു. അതിൽ ഇളവുകൾ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഏത് തരത്തിലായിരിക്കും സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങൾ?
ഗോപികൃഷ്ണൻ, കൂടുതൽ സീറ്റ് യു ഡി എഫ് മുന്നണിയിൽ ലീഗ് ആവശ്യപ്പെടുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. അത്തരത്തിലുള്ള ചർച്ചകളും സജീവമാണ്. ആ ഘട്ടത്തിൽ കൂടുതൽ പുതുമുഖങ്ങളെ പാർലമെന്ററി രംഗത്തേക്ക് എത്തിക്കാനുള്ള ആവശ്യം ആവശ്യമാണ് എന്നൊരു വികാരം മുസ്ലിം ലീഗിനകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ മൂന്ന് ടേം വ്യവസ്ഥ കൂടുതൽ കർശനമാക്കാനുള്ള സാധ്യതകളുണ്ട്. അത് മൂന്ന് ടേം പൂർത്തിയാക്കിയ മുഴുവൻ ആളുകളും മാറി നിൽക്കും എന്നല്ല അതിനർത്ഥം. P K Kunhalikutty, M K Muneer തുടങ്ങിയ സീനിയർ നേതാക്കൾ എന്തായാലും മുസ്ലിം ലീഗിന്റെ തെരഞ്ഞെടുപ്പിനെ നയിക്കുമെന്ന് പറയുന്നു. എം കെ മുനീറിന് ചില അനാരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഇളവ് നൽകാൻ സാധ്യതയുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പിനെ, മുസ്ലിം ലീഗിന്റെ തെരഞ്ഞെടുപ്പിനെ നയിക്കുക എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. ആ കുഞ്ഞാലിക്കുട്ടി വേങ്ങരയിൽ നിന്ന് മലപ്പുറത്തേക്ക് മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് മുസ്ലിം ലീഗ് പറഞ്ഞു കേൾക്കുന്നുണ്ട്. കാരണം മുസ്ലിം ലീഗ് മലപ്പുറത്ത് നിന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പാർലമെന്ററി രാഷ്ട്രീയം ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് ആരംഭിച്ച് മലപ്പുറത്ത് തന്നെ അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തുണ്ടാവുന്നത് പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെ കുഞ്ഞാലിക്കുട്ടി മാറുകയാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടി ഇപ്പോൾ മത്സരിച്ച് ജയിച്ച വേങ്ങരയിലേക്ക് പി എം എ സലാം വരും. പി എം എ സലാം തിരൂരങ്ങാടിയിലും വേങ്ങരയിലുമാണ് പി എം എ സലാമിന്റെ പേര് ഉയർന്നു കേൾക്കുന്നത്. മുജാഹിദ് വിഭാഗത്തിൽ നിന്നുള്ള ആളായതിനാൽ തന്നെ സുന്നി വിഭാഗങ്ങൾ ഇടഞ്ഞു നിൽക്കുകയാണെങ്കിൽ തന്നെ പി എം എ സലാമിന് വിജയിച്ച് കയറാനുള്ള ഒരു കംഫർട്ടബിൾ മെജോറിറ്റി കഴിഞ്ഞ തവണ വേങ്ങരയിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് ഉണ്ടായിരുന്നു. മുപ്പതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് കുഞ്ഞാലിക്കുട്ടി ജയിച്ചത്. അവിടെയാണ് പി എം എ സലാമിന്റെ പേര് ഉയർന്നു കേൾക്കുന്നത്. അവിടെ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ തിരൂരങ്ങാടിയിൽ കെ പി എ മജീദ് മൂന്ന് ടേം പൂർത്തിയാക്കിയ ആളാണ്, അദ്ദേഹം മാറി നിൽക്കും ഇത്തവണ. ആ ഭാഗത്തേക്ക് തിരൂരങ്ങാടിയിലേക്ക് പി എം എ സലാമിന്റെ പേര് ഉയർന്നു കേൾക്കുന്നു. എട്ട് ആളുകളാണ് മൂന്ന് ടേം പൂർത്തിയാക്കിയ ആളുകൾ ഇപ്പോൾ ഉള്ളത്. അതിൽ പി കെ കുഞ്ഞാലിക്കുട്ടിക്കും എം കെ മുനീറിനും ഇളവ് ലഭിക്കും. അതോടൊപ്പം Mannarkkad M L A N ഷംസുദ്ദീന് ഇളവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. Eranad M L A P K Basheer, അദ്ദേഹം മൂന്ന് ടേം വ്യവസ്ഥ പൂർത്തിയാക്കി, പക്ഷേ അദ്ദേഹത്തെ നിലനിർത്തണമെന്നൊരാവശ്യമുണ്ട്. അങ്ങനെ നിലനിർത്തുകയാണെങ്കിൽ തന്നെ പി കെ ബഷീർ ഏറനാട് മണ്ഡലത്തിൽ നിന്ന് മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ Ismail Moothedam, I U M എല്ലിന്റെ മലപ്പുറം ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ്, അദ്ദേഹം ഏറനാട് മണ്ഡലത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. എൻ എ നെല്ലിക്കുന്ന്, പി ഉബൈദുള്ള എന്നിവരാണ് മാറാൻ സാധ്യതയുള്ള മൂന്ന് ടേം പൂർത്തിയാക്കിയ മുസ്ലിം ലീഗിലുള്ള എം എൽ എമാർ. അതോടൊപ്പം തന്നെ പി ഉബൈദുള്ള, അദ്ദേഹം ക്ഷമിക്കണം ലത്തീഫ്, യു എ ലത്തീഫ് മാറാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. അദ്ദേഹം ഒരു തവണ മാത്രമാണ് പൂർത്തിയാക്കിയത് എങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ മുസ്ലിം ലീഗ് തൃപ്തനല്ല എന്ന് പറയുന്നു. യു എ ലത്തീഫ് മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഈ ഘട്ടത്തിൽ പുതുമുഖങ്ങൾ മുസ്ലിം ലീഗിനകത്തേക്ക് പറഞ്ഞു കേൾക്കുന്ന പേരുകൾ മുസ്ലിം ലീഗിന്റെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ടി പി അഷ്റഫ് അലിയാണ്. എം എസ് എഫിന്റെ ദേശീയ പ്രസിഡന്റ് പി വി അഹമ്മദ് സാജു എന്നിവരുടെ പേരും കേൾക്കുന്നുണ്ട്.
അഷ്റഫ് അലി മഞ്ചേരിയിൽ, അതായത് ഒരു തവണ മാത്രം മത്സരിച്ച് വിജയിച്ചിട്ടുള്ള യു എ ലത്തീഫ്, അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ ഒരു തൃപ്തിക്കുറവ് മുസ്ലിം ലീഗിനുണ്ട്. അദ്ദേഹം മാറുന്ന മഞ്ചേരിയിലേക്കാണ് അഷ്റഫ് അലിയുടെ പേര് പറഞ്ഞു കേൾക്കുന്നത്. അഹമ്മദ് സാജുവിന്റെ പേര് വള്ളിക്കുന്നിലേക്കാണ്. വള്ളിക്കുന്നിൽ ഹമീദ് മാസ്റ്ററാണ്. ഹമീദ് മാസ്റ്റർ രണ്ടു ടേം പൂർത്തിയാക്കി കഴിഞ്ഞു. അദ്ദേഹത്തിനും മൂന്നാം തവണ മത്സരിക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്നു. ഹമീദ് മാസ്റ്റർ മൂന്നാം തവണ മത്സരിക്കുകയല്ല എങ്കിൽ അവിടേക്ക് അഹമ്മദ് സാജു വരും എന്ന് കേൾക്കുന്നു. ചന്ദ്രികയുടെ ഫിനാൻസ് ഡയറക്ടറും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായിട്ടുള്ള പി എം എ സമീറിന്റെ പേരും മുസ്ലിം ലീഗ് ഇത്തവണ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അദ്ദേഹം കൊണ്ടോട്ടിയിലേക്കാണ് മത്സരിക്കാൻ സാധ്യതയായി അദ്ദേഹത്തിന്റെ പേര് ഉയർന്നു കേൾക്കുന്നത്. കൊണ്ടോട്ടിയിൽ ടി വി ഇബ്രാഹിമാണ്. അദ്ദേഹം രണ്ടു ടേം പൂർത്തിയാക്കിയ ആളാണ്. ടി വി ഇബ്രാഹിം അവിടെ മത്സരിക്കുന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ പി എം എ സമീറിന്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ താനൂരിൽ നിന്ന് വിജയിച്ചിട്ടുള്ള P K Navas, P K Firoz, ക്ഷമിക്കണം, പി കെ ഫിറോസ് ഇത്തവണ കുന്നമംഗലത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ പി കെ നവാസ് അങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു. വനിതകൾക്കുള്ള പ്രാതിനിധ്യം കഴിഞ്ഞ തവണയും മുസ്ലിം ലീഗിൽ ഒരു ആൾ മാത്രമായിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ചത്. കോഴിക്കോട് ക്ഷമിക്കണം മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. കോഴിക്കോട് സൗത്തിൽ നിന്ന് നൂർബിന നൂർബിന റഷീദ് മത്സരിച്ചിരുന്നെങ്കിലും അദ്ദേഹം അവർ പരാജയപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ സുഹറ മമ്പാടിന്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. തിരൂരങ്ങാടിയിലാണ് പി എം എ സലാം ഇവിടെ മത്സരിക്കുന്നു എന്നതിനെ സാഹചര്യം അനുസരിച്ച് സുഹറ മമ്പാടിനെ അക്കോമഡേറ്റ് ചെയ്യുന്ന കാര്യം മുസ്ലിം ലീഗ് പരിഗണിക്കുന്നതായി കേൾക്കുന്നു. അവിടെ ഈ പറഞ്ഞതുപോലെ മുജാഹിദ് വിഭാഗത്തിന് കൂടുതൽ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് തിരൂരങ്ങാടി. സുഹറ മമ്പാടിന്റെ പേര് അവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. അങ്ങനെ വനിതകൾക്കും പുതുമുഖങ്ങൾക്കും കൂടുതൽ അവസരങ്ങൾ നൽകിക്കൊണ്ടുള്ള ഒരു പട്ടിക മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി ശരി ഗോകുൽ ശരി ഗോകുൽ ഗോകുൽ കെ വേണുഗോപാലാണ് ലീഗിനകത്തുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ലീഗ് ക്യാമ്പിൽ നടക്കുന്ന ആലോചനകളുടെ വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്.
അതിൽ ഈ മൂന്ന് ടേം വ്യവസ്ഥ ഏത് രീതിയിലായിരിക്കും?
ഗോകുൽ കെ വേണുഗോപാൽ മലപ്പുറത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.